സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക്. ഇന്നൊരു നല്ലൊരു ഗിഫ്റ്റുമായിട്ട് ഞാൻ വന്നിട്ടുള്ളത്. നമ്മളെ നാട്ടിലെ ചെറിയ മക്കളുണ്ട്. അവർ ബോൾ പൊട്ടിപ്പോയിന്നെന്ന് പറഞ്ഞിട്ട് ഒരു പുതിയൊരു ബോൾ മേടിച്ചിട്ടാണ് വന്നത് ഇപ്പോൾ മയ്യിൽ നിന്ന്. കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ തന്നെ മേടിച്ചു കൊടുത്തിരുന്നു. പക്ഷേ അവർ നമ്മളെ ഈ ഗ്രൗണ്ട് നല്ല ഗ്രൗണ്ടൊന്നല്ല, കുറ്റിയും മുള്ളെല്ലാം ഗ്രൗണ്ടായതുകൊണ്ട് പെട്ടെന്ന് <clears throat> കാടെല്ലാം പെട്ടെന്ന് ബോള് പൊട്ടിപ്പോന്നു. അപ്പോൾ അങ്ങനെ കുറച്ച് ദിവസമായി പറഞ്ഞിട്ട് ഞാൻ തിരക്കായതുകൊണ്ട് വാങ്ങാൻ പറ്റിയില്ല. അപ്പോൾ മയ്യിൽ നിന്ന് ഇപ്പോൾ ഒരു ബോളും ക്യാപ്റ്റൻ കമ്പനീന്റെ ഒരു ബോളും മേടിച്ചിട്ടാണ് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഞാൻ ഇവർക്ക് അത് സമ്മാനിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. ഓക്കെ, ഇതാ. സന്തോഷമായോ? അപ്പോൾ ഇത് പൊട്ടിക്കരുത് കേട്ടാ, നല്ല വൃത്തിക്ക് കളിക്കണം. പിന്നെ വലിയ കുട്ടികളെ കളിക്കാൻ കൂട്ടണ്ട കേട്ടോ ആരും. വലിയ കുട്ടികളെ ആരും കളിക്കാൻ കൂട്ടണ്ട. നിങ്ങൾ മാത്രം, നിങ്ങളെ ഏജിലുള്ള ആൾ മാത്രം കളിക്കുക. ഓക്കെ, അപ്പോൾ എന്താ നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
എല്ലാരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ചാനലിന്റെ പേര് Daddy cool Ismail.
ആദ്യം ബോളൊന്ന് കാണിച്ചു കൊടുത്തേ, ബോൾ ഒന്ന് കാണിച്ചു കൊടുത്തേ. ഓപ്പൺ ആയിക്കോ, നിങ്ങൾ തന്നെ ഓപ്പൺ ആയിക്കോ. ഇതാ, എല്ലാരും വാ, എല്ലാരും വാ, എല്ലാരും വാ. ബോൾ ഇഷ്ടപ്പെട്ടാ? ആ, ഓക്കെ.